രാവിലത്തെ വൈകുന്നേരം വരെ.
എന്നാലും അവർക്കും കൊടുക്കണം, അവർക്കും കൊടുക്കണം.
ആ, ഭക്ഷണം കഴിച്ചപ്പോൾ ഭക്ഷണം കഴിച്ചിട്ട് വരിക.
ആ മച്ചൻ കഴിച്ചേട്ടെ. ആ ആ തന്നു തന്നു ഒട്ടയും തന്നു.
ഓക്കെ ഓക്കെ. ആ, എന്നിട്ട് പണി കഴിഞ്ഞിട്ട് നിങ്ങൾ തിരിച്ചു പോകും ഇവിടെ തന്നെ.
അതിലെ പോയി ഇവിടെ ഉണ്ട് പോയിട്ടെ. പിന്നെ ഇവിടെ ഇവിടെ ഉണ്ട് കിടക്കും.
അപ്പം ഇപ്പോൾ ഇത് വന്നിട്ടുള്ള ഇതിനൊരു മുപ്പതിനായിരം രൂപേൻ്റെ മുകളിൽ നഷ്ടമുണ്ടെന്നാണ് പറയുന്നത് കേട്ടോ.
നഷ്ടമുണ്ട്.
ഇതൊരൊറ്റ ഒരു കാറ്റിന് സംഭവിച്ചു പോയതാണ്.
അത് അവിടെ.
അതുപോലെ അവിടെ അവിടെ ഫോറസ്റ്റ് ഏരിയ ഉണ്ടാവും. അവിടെ അങ്ങോട്ട് പോയാൽ പണി കിട്ടും.
കലക്കി
ആ
വണ്ടിയൊക്കെ കൊണ്ടുവന്നിട്ടേ നല്ലോണം കലക്കുക.
ആ ഹലോ ഹായ്, ഞാൻ വീഡിയോ ഇടണില്ല എന്നൊരു പരാതി. അപ്പോൾ ഞാൻ വീഡിയോ ഇടാൻ തീരുമാനിച്ചിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അതായത് ട്രാവൽ വീഡിയോസ് ഒന്നും ഇപ്പോൾ കൂടുതൽ ചെയ്യാറില്ല. അപ്പോൾ ഞാൻ കുറച്ച് എക്സ്പ്ലോറിങ് വീഡിയോ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ട് ഇറങ്ങിയത് തന്നെയാണ് ഇന്ന് പുറത്ത്. അപ്പോൾ ഇന്ന് ഞാൻ പോണത് ഇവിടെ പരിസരത്തെ സ്ഥലം വരെ പോവുകയാണ്. അപ്പോൾ നമ്മൾ സാധാരണ നീലഗിരിയിൽ ഇങ്ങനെ തേയിലത്തോട്ടങ്ങൾ ആയിരിക്കും കൂടുതൽ കണ്ടിട്ടുണ്ടാവുക. പക്ഷേ നമ്മൾ ഈ തേയിലത്തോട്ടമൊന്നായിട്ടൊരു ബന്ധമില്ലാതെ ജീവിക്കണ, അതായത് കൃഷിയായിട്ട് ബന്ധപ്പെട്ട് ജീവിക്കുന്ന ആളുകളുള്ളൊരു ഗ്രാമം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാനൊരു വേറെ റൂട്ട് പോകാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോൾ ഒരു വീഡിയോക്ക് സ്കോപ്പ് ഉണ്ടോയെന്ന് അറിയാം, വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രമായിട്ട് ഞാനിന്ന് ആ ഒരു റൂട്ട് പോവാണ് നിങ്ങൾക്ക് വേണ്ടി. അപ്പം നമ്മളിന്ന് പോകുന്ന സ്ഥലത്തിൻ്റെ പേര് ഞാൻ manvayal എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോവാണ്. അപ്പോൾ അത് നല്ലൊരു ഡിഫറൻ്റ് ആയിട്ടുള്ളൊരു സ്ഥലമാണ്. അതായത് nilgiris ജില്ലയിൽ നമ്മൾ ഈ കണ്ടിട്ടുള്ള എസ്റ്റേറ്റ് ഗ്രാമങ്ങളിലൊക്കെ അപേക്ഷിച്ച് കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള ഒരു ജീവിതശൈലിയൊക്കെയുള്ള ജനങ്ങളൊക്കെ ജീവിക്കുന്ന ഒരു ഗ്രാമം. അങ്ങോട്ട് ഉദ്ദേശിച്ചിട്ടാണ് പോണത്. അവിടെ വീഡിയോ എടുക്കാൻ പറ്റുമെന്നുള്ളതിനെ കുറിച്ചൊക്കെ അവിടെ ചെന്നാലേ പറയാൻ പറ്റുള്ളൂ. എന്തായാലും പോകുന്ന വഴിക്കുള്ള സ്ഥലങ്ങളും അവിടുത്തെ അവിടെ എന്തെങ്കിലുമൊക്കെ കിട്ടിയാൽ അതൊക്കെ കണ്ടിട്ട് അങ്ങനെ പോവാം നമുക്ക്. അപ്പോൾ മഴയൊക്കെ പെയ്തിട്ട് നല്ല ഗ്രീനിഷാണല്ലോ സ്ഥലം. അതുപോലെ തന്നെ നല്ല വെയിലുണ്ടെന്ന്. അപ്പോൾ എസ്റ്റേറ്റ് മേഖലയിൽ നിന്ന് നമ്മൾ ഉള്ളേരിയയിൽ പ്രവേശിച്ചു. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് നമ്മൾ കാണാത്ത nilgiris, അതായത് തേയിലത്തോട്ടങ്ങളോ തേയില എസ്റ്റേറ്റുകളോ ഒന്നുമില്ലാതെ വെറും കൃഷി മാത്രം ചെയ്ത് ജീവിക്കുന്ന ആളുകൾ താമസിക്കുന്ന ഒരു പിടി ഗ്രാമങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത്. സ്കൂളും ട്രൈബൽ കോളനി ഒക്കെ ഉള്ള സ്ഥലമാണ്. പക്ഷെ നമ്മുടെ ഡെസ്റ്റിനേഷൻ ഇതല്ല, നമുക്ക് പോവാം. ഓക്കെ, പാലം വയൽ എന്ന് പറഞ്ഞ സ്ഥലമൊക്കെ ഒന്ന് കണ്ടിട്ട് നമുക്ക് പോവാം. യാ യാ ഇവിടെ ഇവിടുന്നൊക്കെ ഇതാണ് തേയിലത്തോട്ടങ്ങളൊന്നും നമുക്കിവിടെ അധികം കാണാൻ പറ്റില്ല ഇങ്ങനത്തെ സ്ഥലങ്ങളിൽ. ഇവിടെയുള്ള ആളുകളൊക്കെ ഹൺഡ്രഡ് പെർസെൻറ്റ് കൃഷിയായിട്ട് ബന്ധപ്പെട്ട് ജീവിക്കുന്ന ആളുകളാണ്. ആ ഒരു ഇപ്പോൾ ഇപ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ ഈ സമയത്ത് കൂടുതലായിട്ടും വാഴ വാഴ കൊലയൊക്കെ വെട്ടി ലോഡൊക്കെ അടിക്കുന്ന ടൈമാണ്. അപ്പോൾ അതിൻ്റെ ബിസിയിലായിരിക്കും ഇവിടുത്തെ ആളുകളൊക്കെ. ഇതുപോലെ വീട്ടിലെല്ലാവരും ജോലി ഉണ്ടാവും അവരവരുടെ പറമ്പിൽ. പാലം വയൽ എന്ന സ്ഥലം കഴിഞ്ഞ് ഒറ്റവയൽ എന്ന സ്ഥലത്തേക്ക് എത്തി.
ഒറ്റുവയൽ എന്ന സ്ഥലത്ത് പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു ജംഗ്ഷനാണത്. ഇത് ബസ് സ്റ്റോപ്പൊക്കെ ഉള്ള സ്ഥലം, ബസ്സൊക്കെ നിർത്തുന്ന സ്ഥലം. ഒറ്റുവയൽ, പാലം വയൽ, പാലം വയൽ ഒറ്റുവയൽ കഴിഞ്ഞു. അതിൻ്റെ മേലെ മറ്റൊരു ജംഗ്ഷനാണ് മട്ടം എന്ന് പറയും. ഇവിടെ ഒറ്റുവയൽ മട്ടം എന്ന് പറയും. അവിടെ നമ്മളെത്തിയിട്ടുള്ളത്. അവിടെ ചെറിയ പള്ളി, കുറേ വീടുകൾ ഒക്കെ ഉണ്ട്. നമ്മളിതുവഴി ഇങ്ങനെ പോയിട്ട് പിന്നെ അവിടുന്ന് വനാതിർത്തിയിലുള്ളൊരു ഗ്രാമത്തിൽ നിന്നാണ് നമ്മുടെ ഇന്നത്തെ സബ്ജക്റ്റ് സ്റ്റാർട്ടാവുന്നത്. കുറച്ചങ്ങോട്ട് വന്നു. വഴി ഏതാണോ ഒരു ഇടവഴി കൂടെ വേണം പോകാൻ. ബോസ്പറ ഈ വഴിയാ? ഓക്കെ ഓക്കെ, ഈ വഴിക്കാണ് നമ്മൾ പോണത്. നമ്മൾ റോട്ടിനകത്തേക്ക് കിടക്കുക. ഇത് ഫോറസ്റ്റിൻ്റെ അതിർത്തിയിലുള്ള ഒരു സ്ഥലമാണ്. അതായത് പ്രൈവറ്റ് വഴിയാണെന്ന് തോന്നുന്നു, ഇല്ല ഇനി ഫോറസ്റ്റിനാണ്. നമുക്ക് ഇത് വഴി പോയി നോക്കാം. ഇവിടെ മൊത്തം ഉണ്ട് ഈ ക്യാമറയിൽ കാണില്ല, പക്ഷെ ഇത് തൂക്കിയിട്ടിരിക്കുകയാണ്. വേലി, വേലി മീൻസ് കമ്പി തൂക്കിയിട്ടിരിക്കുകയാണ്. അതായത് ആന ക്രോസ് ചെയ്യുമ്പോൾ ഒരു അതിനൊരു ഇലക്ട്രിക്കൽ ഷോക്ക് കൊടുത്ത് അതിനെ വിരട്ടാൻ വേണ്ടിയിട്ട്, ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ചെയ്തിട്ടാണ്. കൃഷിയിലേക്ക് കടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ആ കമ്പിയാണ് ഇവിടെ എല്ലാ ഭാഗത്തോളം കാണുന്നത്. ആ ഇവിടെ ആൾക്കാരുണ്ട്, എടുത്ത് ചോദിച്ചു നോക്കാം. ബോസ്പറ എങ്ങനെ പോവാ? ബോസ്പറ ബോസ്പറ ഇതല്ല, ഇതെങ്ങോട്ടാ? ആ ആ മണ്ണ് റോഡ് കാണുന്ന.
കടക്കാൻ പറ്റില്ല, അതേ കൂടെ പോവാം.
ആ ഇവിടെ വണ്ടി പോവോ?
വണ്ടി പോവും.
പോകാൻ ബുദ്ധിമുട്ടാ? ആ ഓക്കെ, പോയോക്കട്ടെ.
വണ്ടി ജീപ്പ് വണ്ടി ആട്ടോ ഒക്കെ പോകും.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഇപ്പുറത്തെ വഴി കൂടെ തന്നെ പോകണം എന്നാ പറഞ്ഞു. അവരൊക്കെ ഇവിടെ ട്രൈബൽസ് ഉണ്ട് ഈ ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ. അപ്പുറത്ത് ട്രൈബൽസ് പറഞ്ഞാൽ നല്ലൊരു പോപ്പുലേഷൻ തന്നെ ഉണ്ട്, അവരാണത്. ഓ കമ്പി.
ഓ ഓ റൈറ്റ് റൈറ്റ്. മഴയത്ത് പറ്റില്ല കേട്ടോ ഇതിലൂടെ, മഴ പെയ്താ റിസ്ക്കാണ്. ആ ഇവിടെ നിന്ന് അങ്ങോട്ട് രണ്ട് സൈഡും കാപ്പിത്തോട്ടാണ്, കുഴപ്പമില്ല. നമ്മൾ സ്വന്തം വണ്ടി ഇല്ലാണ്ട് വഴിയൊന്നും വന്ന് കാണാൻ പറ്റില്ല. നമ്മൾ എന്തായാലും സ്വന്തം ബൈക്കായിട്ട് വരാനായിരിക്കും ബെസ്റ്റ്. മഴയത്ത് പറ്റില്ല എന്നേ ഉള്ളൂ. ഇവിടെ എന്താ രണ്ട് റോഡ് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടേക്ക് വരാം. എന്താ അവിടെ വീടൊക്കെ ഉണ്ടല്ലോ. ഇപ്പം നമ്മൾ ബോസ്പറ എന്ന് പറഞ്ഞ സ്ഥലത്ത് എത്തി ഏകദേശം. എന്താ ഓട്ടോറിക്ഷയൊക്കെ വരുന്നത്. നമ്മൾ ബോസ്പറ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇവിടെ ഒരു ചർച്ചൊക്കെ ഉണ്ട് ഉണ്ടല്ലോ. ചർച്ചിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. എന്തായാലും ചേച്ചിമാരത്ത് ചോദിച്ചു നോക്കാം, ബോസ്പറ അങ്ങോട്ടാണോ അങ്ങോട്ടാണോ. ബോസ്പറ അങ്ങോട്ടല്ലേ? ആ ഓക്കെ. അപ്പോൾ സുഹൃത്തുക്കളെ, ഇവിടെ ഇതൊരു എൻഡ് പോയിന്റാണ്. ഇവിടുന്ന് പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് വനമാണ്. വനം മീൻസ് ചെക്ക് പോസ്റ്റ് ഉണ്ടാവും. അവിടുന്ന് ഇവിടുന്ന് പുറത്തുനിന്നുള്ള ആളുകളൊന്നും അങ്ങോട്ട് അലോഡ് ഇല്ല, അതിൻ്റെ അകത്തേക്ക് അലോഡ് ഇല്ല. അതാണ് ബോസ്പറ അങ്ങാടി എന്ന് പറഞ്ഞ സ്ഥലം. ഇവിടെ കൂടുതലായിട്ടും ട്രൈബൽസ് കമ്മ്യൂണിറ്റിയാണ് കൂടുതലായിട്ടുണ്ടാവുക. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാം, ഇത് അതിരാണ്. അതായത് ഇവിടെ നിന്ന് ചെക്ക് പോസ്റ്റ് ഉണ്ടാവും. അപ്പോൾ പ്രൈവറ്റ് വാഹനങ്ങൾക്കൊന്നും അതിൻ്റെ അകത്തേക്ക് കടന്നു പോകാൻ പറ്റില്ല. കണ്ട ഇവിടെ ഇങ്ങനെ ചെക്ക് പോസ്റ്റ്, അവിടെ അങ്ങോട്ട് ഫോറസ്റ്റ് ഏരിയ ഉണ്ടാവും. അവിടെ അങ്ങോട്ട് പോയാൽ പണി കിട്ടും. ഇങ്ങനെ തിരിച്ചു പോകാം. ഇതാണ് ബോസ്പര എന്ന് പറയുന്ന സ്ഥലം. ഗൂഡല്ലൂർ ടൗണിൽ നിന്ന് ഇങ്ങോട്ട് ബസ് വരും. ഇവിടെ കടകളെല്ലാം അടഞ്ഞു കിടക്കുക. വൈകുന്നേര സമയത്ത് മാത്രമേ ഇവിടെ ആളുണ്ടാവുള്ളൂ, അതുകൊണ്ടായിരിക്കും അടഞ്ഞു കിടക്കണം. ഇത് ഇവിടുത്തെ ഓട്ടോ സ്റ്റാൻഡ്. ഇവിടെ ബസ് വന്ന് തിരിക്കുന്ന സ്ഥലമാണ്. ഇവിടെ കടകളൊക്കെ ഉണ്ട് ഇവിടെ.
പോവാം, നമുക്ക് പോകാം. ഒന്ന് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കാനൊന്നും പറ്റില്ല. അവിടെ ആ ഫോറസ്റ്റുകാരൊക്കെ നിൽക്കുന്നുണ്ട്. പിന്നെ അവരിതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി അവർ പിന്നെ അങ്ങോട്ട് ഫോൺ ചെയ്ത് ഇങ്ങോട്ട് ഫോൺ ചെയ്ത് നമുക്ക് അനുവാദം ഇല്ല എന്ന് പറഞ്ഞ അവസാനം നമ്മളെ മടക്കി അയച്ച് അതേ സംഭവിക്കുള്ളൂ. അപ്പോൾ പിന്നെ അവിടെ നിന്ന് തിരിഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് ഞാൻ അവിടെ ഇങ്ങോട്ട് വന്നു. നമുക്കിനി ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള ഞാൻ ഉദ്ദേശിച്ച സ്ഥലം മണ്ണുവയലിലേക്ക് നമുക്ക് പോകണം. അതിനു മുമ്പ് ഇവിടെ കുറച്ചപ്പുറത്ത് ഒരു സെറ്റിൽമെൻറ്റ് ഏരിയ ഉണ്ട്, അതായത് കുറേ ജനങ്ങളുള്ള ഒരു സ്ഥലം, കോളനി പോലെ. അതൊന്ന് കണ്ടിട്ട് പോകാൻ വെച്ചിട്ട് ഇപ്പം അങ്ങോട്ടാണ് പോണത്. ഈ സ്ഥലത്തിൻ്റെ പേര് പുഴമ്പട്ടി ആയിരിക്കുമെന്ന് തോന്നുന്നു. ചേട്ടാ, ഈ സ്ഥലത്തിൻ്റെ പേരെന്തായിരുന്നു? ഈ സ്ഥലത്തിൻ്റെ പേരെന്തായിരുന്നു? പുഴമ്പട്ടി അല്ലേ? ആ, അതന്നെ. അല്ല, ഞാനിവിടെ അടുത്തുള്ള തന്നെയാണ്. ദേവർശാല, മേഫീൽഡ്, മേഫീൽഡ്. ഉം. പുഴമ്പട്ടി. ഞാനെങ്ങനെ വരിക, പാലം വഴി വഴി ഇങ്ങനെ വരിക. ആ ശരി. ഇവിടെ ഇതിൻ്റെ അകത്ത് ഒരു കോളനി ഉണ്ട്. അത് റോ മെയിൻ റോട്ടോട് പോകുമ്പോൾ ഇങ്ങനെ കാണാം കുറേ വീടുകൾ ഇങ്ങനെ നിൽക്കണം ഒരു തുരുത്ത് പോലെ. പക്ഷെ അങ്ങോട്ടേക്ക് പോകാൻ പറ്റില്ല. അവിടെ ഒന്നാമത് ഫുള്ള് ലേഡീസാണ്. പിന്നെ അത് മാത്രമല്ല പട്ടികളുണ്ട് ഇഷ്ടം പോലെ. നമ്മളിനി അവരെ പോയിട്ട് ശല്യം ചെയ്യണ്ട. അതുകൊണ്ട് തിരിച്ചിട്ട് നമുക്ക് മൺവയലിലേക്ക് പോകാം. മൺവയൽ എന്ന് പറഞ്ഞ സ്ഥലത്തിൻ്റെ പരിധിയിലേക്ക് നമ്മൾ കടന്നു. This is Manvayal. ഈ ഇവിടുത്തെ ഈ മേഖലയിലുള്ള ഒരു പ്രധാനപ്പെട്ട സ്ഥലമാണ് കേട്ടോ. ഇവിടെ ഈ കൃഷികളുള്ള ഒരുപാട് ഗ്രാമങ്ങളുണ്ട്. അതിൻ്റെ ഒരു ഹെഡ് ക്വാർട്ടർ എന്ന് വേണമെങ്കിൽ പറയാം ഈ മണ്ണുവയലിനെ. ഇപ്പം നമ്മളവിടെ എത്തിയിട്ടുള്ളത്. കണ്ടില്ലേ, കടകളും ഓട്ടോറിക്ഷകളൊക്കെ നിരന്ന് നിൽക്കുന്നുണ്ടോ? അതാണ് മണ്ണുവയൽ എന്ന് പറയുന്ന സ്ഥലം. ഓക്കെ, നാലും കൂടിയ റോഡും അഞ്ചും കൂടിയ റോഡൊക്കെ ഉള്ള സ്ഥലമാണ്. ഇതാണ് സുഹൃത്തുക്കളെ നമ്മുടെ മണ്ണുവയൽ എന്ന് പറയുന്ന സ്ഥലം. അവിടുത്തെ ചെറിയൊരു ജംഗ്ഷനാണിത്. ഇവിടെ കുറേ ഓട്ടോ സ്റ്റാൻഡും ബസ് വെയിറ്റിംഗ് ഷെഡും നാല് കൂടുന്ന റോഡും ഒക്കെ ആയിട്ടുള്ള ഒരു ഒരു സ്ഥലം. ഓക്കെ, അപ്പോൾ നമുക്ക് ഇവിടെ ഇവിടുത്തെ പ്രധാനപ്പെട്ടിട്ടുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ കൃഷി സ്ഥലങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ കാണുന്ന റോഡിന് പോയി കഴിഞ്ഞാൽ ഓടക്കൊല്ലി എന്നൊക്കെ പറഞ്ഞ സ്ഥലം, അല്ല ഏത് ഭാഗത്ത് പോയി കഴിഞ്ഞാലും കൃഷി ഉണ്ടാവും. പക്ഷെ നമ്മളിപ്പോൾ ഓടക്കൊല്ലി എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് നമ്മൾ പോണത്. അപ്പോൾ അവിടെ പോയിട്ട് അവിടെ കൃഷിയൊക്കെ നടക്കുന്നുണ്ടാവും, അതൊക്കെ നമുക്കൊന്ന് കാണാം. അവിടെ അവിടെ ബസ് വരുന്നുണ്ടോ? ഗൂഡല്ലൂരിൽ നിന്ന് വരുന്ന ബസ്സാണത്. ഗൂഡല്ലൂർ ഗൂഡല്ലൂരിലേക്ക് പോകും. റൈറ്റ്.
ഇതൊക്കെ ഇവിടുത്തെ ഇവിടെ കൃഷി ചെയ്യണല്ലേ?
ഇവിടെ കൃഷി ചെയ്യുന്ന ഇതാ ഇതൊക്കെ ഇതൊക്കെ ഇവിടെ കൃഷി ചെയ്യുന്ന കൊലകളാ.
ആ ആ ആ ശരി ശരി.
ഒന്നുമില്ല, നട്ടിട്ടിട്ട് പിന്നെ വെട്ടാൻ പോണതേ ഉള്ളൂ.
ആ മരുന്നൊന്നും അടിക്കാണ്ട്.
ഏ ഒന്നും ചേർക്കുന്നല്ല.
ആ ആ ഇപ്പം manvayal ടൗണിൽ നിന്ന് ജസ്റ്റ് ഒരു കിലോമീറ്റർ ഡിസ്റ്റൻസിൽ നമ്മൾ ഈ മണ്ണുവയലിൻ്റെ പ്രധാനപ്പെട്ടിട്ടുള്ള കൃഷി നടക്കുന്ന സ്ഥലങ്ങളിലേക്ക് നമ്മൾ വന്നിരിക്കുകയാണ്. ഇവിടെ കാണുന്നുണ്ടല്ലോ, ഇത് ആ എൻഡിൽ കാണുന്നത് മൊത്തം ഫോറസ്റ്റാണ്. ആ ഫോറസ്റ്റിൻ്റെ ഒരു അതിരിലുള്ള ഈ ഒരു ചതുപ്പ് സ്ഥലം മൊത്തം ഇവിടുത്തെ ജനങ്ങൾ കൃഷി ചെയ്യുന്നതാണ്. അത് ഈ ടൗണിൻ്റെ ചുറ്റുഭാഗമുണ്ട് കേട്ടോ. അതായത് manvayal ടൗണിൻ്റെ ചുറ്റ് ചുറ്റുഭാഗങ്ങളിലായിട്ടും ഇതുപോലത്തെ കൃഷി ചെയ്യുന്ന സ്ഥലങ്ങളാണ്. അപ്പോൾ നമ്മളൊരു ഒരു ഭാഗത്തേക്ക് മാത്രം വന്നേ ഉള്ളൂ, അപ്പോഴത്തേക്കൊക്കെ പാടാണ്. പക്ഷെ നെൽകൃഷി ഇപ്പോൾ ഇല്ല. കൂടുതലായിട്ടും ആ സ്ഥലത്ത് പാവലും വാഴക്കൃഷിയും ഒക്കെ നടക്കുന്നത്. ഇതിൻ്റെ സൈഡ് ഭാഗങ്ങളിലായിട്ട് ഒരുപാട് കവുങ്ങുണ്ട്. അപ്പോൾ ഈ ഇതിങ്ങനെ ഈ ഇങ്ങനെ കിടക്കും. ഇതിൻ്റെ അപ്പുറത്തേക്കൂടെ അങ്ങനെ പോയിട്ട് അങ്ങനെ കറങ്ങി ഈ manvayal എന്ന് പറഞ്ഞ ഈ ഒരു ഗ്രാമപ്രദേശത്തിന് മൊത്തം കറക്കിയെടുത്ത് ഇങ്ങനെ കൊണ്ടുവരുന്നൊരു ഭൂപ്രദേശമാണ് ഈ ഒരു ചതുപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ നെല്ലിൻ്റെയൊക്കെ നെൽപ്പാടങ്ങളൊക്കെ കാണാം. അവിടെ ഇട്ടിട്ടുണ്ട് തോന്നുന്നു. അവിടെ ഒരു ചേട്ടനുണ്ട്, നമുക്ക് അവിടെ പോയി നോക്കാം.
നല്ല പൂട്ടണം,
ആ അതെ,
പൂട്ടി ചേറാക്കണം.
ആദ്യം ഫസ്റ്റ്.
ആ എന്നിട്ട് ഇതിടണം.
ആ ആ ആ
അത് കഴിഞ്ഞ് ഇത് രണ്ടാമത് പൂട്ടി ഇത് നല്ല ചേറാക്കണം.
മൊത്തം ഇത് ഇതിപ്പോൾ ഇട്ടതാ, ഇട്ട് കഴിഞ്ഞതാ.
ആ ഇതിട്ട് കഴിഞ്ഞു.
ആ നിങ്ങൾ ഒറ്റയ്ക്കേ ഇത് ചെയ്യുന്നുള്ളൂ? ആ
ആ ഇത് മൊത്തം ചെളി ചുളി ആക്കിയിട്ട് വേണം നടണമെങ്കിൽ.
ആ
അപ്പൊ നമ്മൾ കായ് കുറവായത് കൊണ്ട് കൊത്തി നടുക.
അത് ശരി. ആ ആ ആ ആ കൊത്തി കൊത്തി എടുത്തിട്ട് നടുക അല്ലേ?
ആ
ഇത് നിങ്ങളെ വീടാ ഇവിടെ?
ബഡ്ജറ്റ് ഉണ്ടെങ്കിൽ
ആ ബഡ്ജറ്റ് ഉണ്ടെങ്കിൽ നല്ല ഉഷാറായിട്ട് ചെയ്യാം.
ആ അവസാനിക്കില്ല.
ആ
നല്ല കലക്കി വണ്ടിയൊക്കെ കൊണ്ടിട്ടേ നല്ലോണം കലക്കുക.
ആ ആ ആ
കലക്കിയിട്ടാണ് നടുക.
ആ ആ
ട്രാക്ടറൊക്കെ കൊണ്ടുവന്നിട്ട് കലക്കണം.
അത് പൊട്ടി. ഇത് ബീൻസ് അല്ലേ? ഇവിടെ പ്രധാനമായിട്ടും ബീൻസ് പിന്നെ വാഴക്കൃഷിയൊക്കെയാണ് ഇപ്പോൾ കൂടുതലായിട്ടുള്ളത്. കാരണം നെൽകൃഷി ഉണ്ടായിരുന്ന നെൽപ്പാടങ്ങളൊക്കെ ഇപ്പോൾ വാഴക്ക് വഴി മാറിയിരിക്കുകയാണ്. അപ്പോൾ അവിടുന്ന് ആ ഒരു ചേട്ടൻ്റെ അടുത്ത് ഞാൻ ചോദിച്ച സമയത്ത് ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞത് നെൽ നെൽപ്പണിക്ക് ഭയങ്കര ചിലവാണത്ര.
മഴയില്ലല്ലോ, മഴയില്ലല്ലോ, മഴ ആ മഴ ഇപ്പം ഇപ്പം നാറിട്ട സമയമായി.
ഏ ആ മഴ മഴ ഇല്ലാത്തതുകൊണ്ടാണ് ഇപ്പോൾ ഇടാത്തത്. മഴ ഉണ്ടായിരുന്ന ആ ശരിക്കും ഇപ്പം നടുന്ന സമയമാണ്.
ആ ആ ആ ഇല്ല ഇല്ല ഇല്ല, വെള്ളമില്ലല്ലോ,
ഇതിപ്പോൾ ഇട്ട് കഴിഞ്ഞാൽ ഒരു ഡിസംബർ ഒക്കെ കഴിയുമ്പോൾ എടുക്കുന്ന ടൈം. പക്ഷെ ആരും ഇടണില്ല അല്ലേ? വെള്ളമില്ലാത്തതുകൊണ്ടാണ്. ആ അതുകൊണ്ടാണ് ഇപ്പോൾ എല്ലാവരും വാഴയാണ് അല്ലേ?
വെള്ളം വേണ്ടേ? ഇപ്പോൾ ഇങ്ങോട്ട് വാഴ ഇങ്ങോട്ട് പിന്നെ ചീനക്കൊല്ലായി.
ഇപ്പോൾ ഇങ്ങോട്ട് പോയി കഴിഞ്ഞാലൊക്കെ വാഴക്കൃഷിയേ കൂടുതലുള്ളൂ. ആ അപ്പുറത്തേക്ക് ഫോറസ്റ്റാ, റിസർവ് ഫോറസ്റ്റ്.
ഫോറസ്റ്റ് അല്ലേ, റിസർവ് ഫോറസ്റ്റ്. ആ അത് ഫോറസ്റ്റ് അല്ലേ.
ആ അതിൻ്റെ അപ്പുറത്തേക്ക് പോകാൻ പറ്റില്ല, അങ്ങോട്ട് പോകാൻ പറ്റില്ല, പോകാൻ പറ്റില്ലല്ലോ.
അങ്ങോട്ട് കാട്ടിൽ കയറാൻ പറ്റില്ല.
അവിടെ ഫോറസ്റ്റുകാർ അത് അതിലുണ്ട്.
ഓ
ഇവിടെ നിന്നൊക്കെ വാഴ വെട്ടി കയറ്റി പോയതായിരിക്കും അല്ലേ? ഏ കയറ്റി വീണു പോയതാ?
ഇത് ഇത് വീട് പോയതാ. ആ കാറ്റിന്.
എങ്ങനെ കാറ്റിനാ? അത് ശരി, വെട്ടി പോയതല്ല അല്ലേ?
ഏ
ഓ ഇത് കണ്ടോ, ഇപ്പോൾ ഇവർക്ക് ഏറ്റവും വലിയൊരു ചലഞ്ചിങ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ കൃഷി നടക്കും, പക്ഷേ കഷ്ടപ്പെട്ട് ജോലി ഒക്കെ ചെയ്ത് അത് ഒരു പരുവമായി നിൽക്കുന്ന സമയത്തായിരിക്കും വല്ല കാറ്റും മഴയും വന്നു കഴിഞ്ഞാൽ ഇതുപോലെ അങ്ങ് നശിച്ചു പോകും. കാരണം ഇത്രയും സ്ഥലം ഞാൻ ഫസ്റ്റ് വന്നപ്പോൾ ഓർത്തത് വെട്ടി കൊല കയറ്റി കൊണ്ടുപോയതാണെന്ന്. പക്ഷെ അതല്ലത്ര ചേട്ടൻ പറഞ്ഞത്, അത് കാറ്റിന് പോയതാണെന്ന് പറയുന്നത്. ഇപ്പോൾ ഇപ്പുറത്ത് നിൽക്കുന്നതൊക്കെ ആയതാണോ? അതൊക്കെ ഇതൊക്കെ വെട്ടാറായതാണോ?
ഏ ആ ഇത് ഒരു മാസം വേണം.
ഇനി ഒരു മാസം കഴിയുമ്പോൾ ആവില്ലേ? ഇപ്പോൾ ഈ ഓണം സീസൺ ആകുമ്പോഴത്തേക്കായിരിക്കും ഇതിൻ്റെ, അതിന് മുമ്പ് തന്നെ തീരും.
ഒരു മാസം ഓണ സീസണൊക്കെ ഇപ്പം തീരും. തീരും.
ഓക്കെ ഓക്കെ. ഇതിനിപ്പോൾ ഒരു മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് മൊത്തം വെട്ടാനായി, വെട്ടി ലോഡ് കയറ്റി പോകും. ആന കൊന്നത് നശിപ്പിക്കൂലേ? ആന ആന വന്നു കഴിഞ്ഞാൽ അല്ല, ആന അങ്ങോട്ട് വരുമോ?
പിന്നെ ആനൊന്നും നശിപ്പിക്കില്ലേ? ആന രാത്രി വരും, കാവിലല്ലേ,
അന്നേരം ഇതിൻ്റെ അകത്തേക്ക് കയറിയിട്ടില്ലല്ലോ ഇതുവരെ ആന.
കയറിയില്ല. വിട്ട് ഞങ്ങൾ വിട്ടില്ലല്ലോ, കയറാൻ കാവിൽ ഓടിച്ചു.
ആ നിങ്ങൾ വിട്ടിട്ടില്ല, ഞങ്ങൾ കാവൽ നിൽക്കില്ലേ, വന്നാൽ വരുമ്പോൾ തന്നെ ഓടിച്ചു വിടും. ആ പിന്നെ ബീൻസ് വേറെ എന്തല്ല അവിടെ അപ്പുറത്തെ?
ബീൻസ് ഇത് പാവിലിട്ടതാ.
ആ പാവലത്, ആ പാവലുണ്ടല്ലേ അതിൻ്റെ?
ആ പാവിലിട്ട് പാവിൽ തീർന്നിട്ട് ബീൻസ് ഇട്ടു.
ആ പാവൽ എടുത്തതിന് ശേഷം ബീൻസ് ഇട്ടാണല്ലേ.
ആ ബീൻസ്.
മുമ്പത്തെ മുമ്പൊക്കെ പോയി കഴിഞ്ഞാൽ ഫോറസ്റ്റാണുള്ളത്. പിന്നെ ഈ റോഡ് ഇപ്പുറത്തേക്ക് ഇങ്ങനെ കറങ്ങി പോയി കഴിഞ്ഞാലൊക്കെ അപ്പുറത്തേക്കൊക്കെ മൊത്തം ഇതേ സെയിം അറ്റ്മോസ്ഫിയർ തന്നെ ആയിരിക്കും. പക്ഷെ കൂടുതൽ കൃഷികളില്ല, നമുക്ക് കൂടുതലായിട്ടും വാഴക്കൃഷി മാത്രമാണ് ഇപ്പോൾ കാണാൻ പറ്റുന്നത്. ചേട്ടൻ്റെ പേരെന്താ?
പേര് സിബി.
സിബി. ഓക്കെ, നിങ്ങൾ ഈ കൃഷിപ്പണി തന്നെ അല്ലേ?
കൃഷി.
ആ ഓക്കെ ഓക്കെ. അടുത്ത ഊഴത്തിന് വേണ്ടിയിട്ടുള്ള കന്ന് ഇറക്കിയിട്ടിരിക്കുന്നതാണ്. ഇത് വാഴക്കുഞ്ഞെന്നാണ് പുള്ളി പറഞ്ഞത്. ഇത് ഒക്കെ ഇനി ഇതിൻ്റെ ആളുകൾ വന്നു കഴിഞ്ഞാൽ ഇറങ്ങി ഇറക്കി ആ ഭാഗത്തേക്കൊക്കെ വെക്കാനായിരിക്കും പോയ സ്ഥലത്തൊക്കെ. ചന്ദ്രൻ, എന്ത് പണിയാണ് നിങ്ങൾ ചെയ്യുക?
ആ ചന്ദ്രൻ. ഇത് വായ പണിയായിട്ട് വായ വീട്ടുള്ള പണി.
വാഴൻ്റെ സ്പെഷ്യലിസ്റ്റ് അല്ലേ?
ആ ആ ശരി ശരി.
ആ വാഴയൊക്കെ അവിടെ എല്ലാം നശിച്ചു പോയല്ലോ.
ആ ആ വായ ആ ശരി ശരി.
ആ
അത് ഈ വായ ഇതൊക്കെ ഇവരുടെ ഈ നമ്മുടെ സ്വന്തക്കാരൻ്റെ എനിക്ക് രാമമുരുകൻ ചെട്ടിയാർ.
ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ, ശരി ശരി.
ആ സ്വന്തക്കാരനായിട്ട് ഞാൻ വരില്ല. ഞാൻ സേവിക്കുന്നു.
ആ ഏ നിങ്ങളുടെ ഏതാണ് ഇപ്പോൾ നിങ്ങൾ?
ഇത് നമ്മുടെ ഇവരുടെ സാറേ, ഈ തോർപ്പണി.
അത് നിങ്ങളെ കയ്യിൽ പണിയെടുക്കണില്ലല്ലേ?
ആ പണിയെടുക്കല്ലേ നമ്മൾ.
ഓക്കെ, ഇപ്പം എന്താ ചെയ്യാൻ പോണേ?
ഇപ്പൊ ഇത് വെട്ടണം, വെട്ടിട്ട് അവിടെ കൊണ്ടുവന്നാണ് എന്നാ പൈസ തരും.
ഇത് വെട്ട്,
ആ ഇത് വെട്ടുക, വെട്ടണം സാറേ.
ഇത് വെട്ടുക പറഞ്ഞാൽ ഇതിപ്പോൾ എന്തിനാ വെട്ടുന്നത്?
ഇത് ഇത് അവർക്ക് പണി പണിക്ക് വന്നത് വെട്ടാന്.
അല്ല, ഈ സാധനം ഇത് കൊലച്ച് കഴിഞ്ഞിട്ട് ശേഷല്ലേ?
ആ ആ കുറച്ച് കഴിഞ്ഞിട്ടല്ലേ സാറേ ഇത് പണിക്ക് വന്നതാ.
ആ ആ ആ
അപ്പൊ ഇത് വെട്ടിനി പൈസ തരില്ല. ഇത് വെട്ടിയിട്ട് ഇത് ഇതൊക്കെ ഇന്ന് തീരും.
അതെ.
ആ ഇന്ന് തീർക്കണം കേട്ടാ.
ആ, നിങ്ങളൊറ്റയ്ക്കാ പണിയെടുക്കുക?
ആ നമ്മൾ വെച്ചിട്ടാണ് കേട്ടാ. അയാൾ പണി കൂലി ഒരു മുന്നൂറ് രൂപ കിട്ടും കേട്ടാ.
എത്ര കൂലി കിട്ടും നിങ്ങൾക്ക് ഒരു രാവിലെ തൊട്ട് വൈകുന്നേരം വരെ?
അത് ഇവരെ എന്തായാലും അവർക്കും കൊടുക്കണം, അവർക്കും കൊടുക്കണം.
ആ, ഭക്ഷണം കഴിച്ചപ്പോൾ ഭക്ഷണം കഴിച്ചിട്ട് വരിക.
ആ മച്ചൻ കഴിച്ചേട്ടാ. ആ ആ തന്നു തന്നു ഒട്ടയും തന്നു.
ഓക്കെ ഓക്കെ. ആ, എന്നിട്ട് പണി കഴിഞ്ഞിട്ട് നിങ്ങൾ തിരിച്ചു പോകും ഇവിടെ തന്നെ?
അല്ല പോയില്ല, ഇവിടെ ഉണ്ടാവും ഏട്ടാ. എന്നെ ഇവിടെ ഇവിടെ ഉണ്ട് കിടക്കും.
അപ്പോൾ വീട് മുതുമലയല്ലേ?
ആ വീട് മുതൽ ഇവിടെ സ്വന്തക്കാരാ.
ഓ, അത് ശരി, Okay okay.
ആ ഇത് എനിക്ക് സ്വന്തക്കാരാ. ഇതൊക്കെ എടുക്കണം, ഭയങ്കര ബുദ്ധിമുട്ടേട്ടാ.
ആ, ഇതൊക്കെ ഇനി ഇത് ഇത് നീ എന്ത് ചെയ്യാ?
ഭയങ്കര ആ ഇതൊക്കെ എടുക്കണ കയ്യിൽ അങ്ങോട്ട് കൊണ്ടുവരണ ഏട്ടാ. അത് അവരെ കൊണ്ടില്ല, അവരെ കൊണ്ടുവന്നോ.
ആ,
ആ പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അതല്ലേ, അത് ശരി.
ഇവന്മാരെ കൂടില്ല, ഞാൻ കൂടി എങ്ങനെ. ആ ഇത് എട്ട് മേഡം
ആ, ഓക്കെ ഓക്കെ. ഇപ്പോൾ ഈ ഇത് വന്നിട്ടുള്ള ഇതിനൊരു മുപ്പതിനായിരം രൂപേൻ്റെ മുകളിൽ നഷ്ടമുണ്ടെന്നാണ് പറയുന്നത് കേട്ടോ.
നഷ്ടമുണ്ട്.
ഇതൊരൊറ്റ ഒരു കാറ്റിന് സംഭവിച്ചു പോയതാണ്.
ആ അത് അവള് അങ്ങനെ.
അതുപോലത്തെ പ്രതിസന്ധികൾ ഒരുപാട് നേരിടുന്നുണ്ട് ഈ വെള്ള ആൾക്കാർ അല്ലേ?
ആ ശരി സാറേ, ആ ശരി സാറേ.
മേൽഭാഗത്തേക്കൊക്കെ ഫോറസ്റ്റ് കണ്ടില്ലേ, ഭയങ്കര സൈലൻ്റാണ്. നമുക്ക് കൃഷി നടക്കണ സ്ഥലങ്ങളിലൊന്നും ആളില്ല നമുക്ക് കാണാൻ വേണ്ടിയിട്ട്. അതായത് ഈ ഉച്ച സമയത്താണ് ഞാൻ വന്നത്, നമ്മളൊരു ഭക്ഷണത്തിന് പോയി കാണും. പിന്നെ നമുക്ക് കൂടുതലായിട്ടിപ്പോൾ ഈ വാഴക്കൃഷി തന്നെയാണ് കാര്യമായിട്ടുള്ളത്. കാരണം നെൽപ്പാടങ്ങളെല്ലാം ഇപ്പോൾ വാഴയാണ് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വെള്ള വെള്ളമില്ലാത്ത പ്രശ്നം കൊണ്ടാണ് ആരും ഇപ്പോൾ നെൽകൃഷി ചെയ്യാത്തെന്നും പറയുന്നു. പിന്നെ കുറേ ചിലവ്, അതായത് നല്ല ചിലവ് വരുന്നുണ്ട് അത്ര. ഇപ്പം ഈ പാടത്തിൽ പണിയെടുക്കുന്ന ആളുകൾക്കൊക്കെ നല്ല കൂലി, ഒരു ദിവസത്തെ കൂലി, അവരുടെ ഭക്ഷണ ചിലവൊക്കെ വെച്ച് നോക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണെന്നാണ് പറയുന്നത്. അതുകൊണ്ട് ലാഭകരമല്ലാത്തതുകൊണ്ട് കുറേ പേര് നെൽകൃഷിയിൽ നിന്ന് മാറിയെന്നാണ് പറയുന്നത്. വാഴയാണിപ്പോൾ കൂടുതലായിട്ടുള്ളത്. അപ്പോൾ നമുക്കിവിടെ ഈ ഒരുപാട് ഏരിയകളുണ്ട്, കറങ്ങി തിരിഞ്ഞൊക്കെ വരികയാണെങ്കിൽ ഒരുപാട് ഏരിയകളുണ്ട്. ആ ഏരിയകളിലൊക്കെ നമുക്ക് ഈ സെയിം ഇതന്നെ കാണാൻ പറ്റുള്ളൂ, ഈ സെയിം കാഴ്ച തന്നെ കാണാൻ പറ്റുള്ളൂ. പിന്നെ ഇവിടുത്തെ വേറൊരു പ്രശ്നം, ഇവർക്ക് ഒരുപാട് വീടുകൾക്ക് കറണ്ട് കിട്ടാത്ത പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്ന് കുറേ ആൾക്കാർ പരാതികൾ പറയുന്നു. അല്ലാതെ ഈ ആന പ്രശ്നങ്ങൾ ഒക്കെ ഉണ്ടെങ്കിലും അതൊന്നും അത്ര അവരെ ബാധിക്കുന്നില്ല. പക്ഷെ വീടുകളിൽ കറണ്ടില്ലാത്ത അവസ്ഥ ഉള്ളതാണ് അവരെ ഏറ്റവും കൂടുതലായിട്ട് ബാധിക്കുന്നത്. ഒരുപാട് വെറൈറ്റി കൃഷികളൊക്കെ കാണാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഒരു പ്രതീക്ഷയോട് കൂടിയാണ് ഈ manvayal എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് വന്നത്. കാരണം ധാരാളം ലാൻഡ് ഇവിടെ കൃഷിക്ക് മാത്രമായിട്ട് ഉപയോഗിക്കുന്നത്. ഇവിടുത്തെ മൊത്തം ജനങ്ങളും കൃഷിയെ ആശ്രയിച്ച് മാത്രം ജീവിക്കുന്ന ആളുകളാണ്. അപ്പോൾ ഇവിടെ എല്ലാ കൃഷികളും ഉണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷയോട് കൂടിയാണ് നമ്മളങ്ങോട്ട് വരുന്നത്. പക്ഷേ ഇവിടെ ഇന്ന് കർഷകർ നേരിടുന്ന പല പ്രതിസന്ധികളും കാരണം അവർക്ക് ഈ കൃഷിയോടൊക്കെ ഒരു മടുപ്പ് വന്നതായിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കും. ഒരു പ്രകടമായിട്ട് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. കാരണം അവർ വനം വകുപ്പിൻ്റെ ഭാഗത്തു നിന്നായാലും ശരി, ഗവൺമെൻറ്റിൻ്റെ മറ്റു തരത്തിൽ നിന്നായാലും ശരി, ഇനി ഒരു ഭാഗത്ത് കാലാവസ്ഥയിലുണ്ടാകുന്ന പ്രതിസന്ധികൾ, ഇങ്ങനെ ഇതിനൊന്നും നേരിടാൻ കഴിയാതെ അവർ കൃഷിയോടൊരു മടുപ്പ് ഉള്ളതായിട്ട് നമുക്ക് തോന്നുന്നു. അതുകൊണ്ട് അവരെല്ലാവരും കേവലം ഒരു വാഴക്കൃഷിയിലേക്ക് ചുരുങ്ങിയിരിക്കുന്നതായിട്ടാണ് നമുക്ക് ഇപ്പോൾ അവിടെ നിന്ന് കാണാൻ പറ്റുന്നത്. manvayal റോഡ് നേരെ
നേരെ പോയിട്ട് അങ്ങോട്ട് നേരെ.
ശരി.
മണ്ണുവയലിൽ നമ്മൾ പ്രതീക്ഷിച്ച ആ ഒരു കൃഷി ആക്ടിവിറ്റീസുകളൊന്നും കാണാൻ സാധിച്ചില്ല. പിന്നെ ഒരു അവസരത്തിൽ അത് കാണാൻ സാധിക്കും, ആ നാട് തിരിച്ച് വരും എന്നുള്ളൊരു പ്രതീക്ഷയോട് കൂടി നമ്മൾ അവിടുന്ന് മടങ്ങി പോവാണ്. എന്തായാലും manvayal ഒരു കൃഷി കൃഷിയുടെ നാടാണെന്നുള്ളതിൽ സംശയമില്ല. അവിടെ എപ്പോഴും ഒരുപാട് പേര് കൃഷി ചെയ്ത് തന്നെയാണ് ജീവിക്കുന്നത്. പിന്നീട് ഒരു അവസരത്തിൽ നമുക്ക് അവരുടെ കൃഷീൻ്റെ എല്ലാ വിശേഷങ്ങളും കാണാൻ സാധിക്കുന്നുള്ളൊരു പ്രതീക്ഷയോട് കൂടി ഞാൻ ഈ വീഡിയോ അവസാനിപ്പിച്ച് ഞാൻ ഇവിടുന്ന് മടങ്ങി പോവാണ്. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് ഉടനെ മറ്റൊരു സബ്ജക്റ്റായിട്ട് കണ്ടുമുട്ടാം. Okay, bye bye.